Srishti ഡിസൈൻസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ neck ഫിനിഷിങ്ങിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അതായത് ഒരുപാട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് കൂടി ചിലപ്പോൾ neck ഫിനിഷിങ്ങിൽ കിട്ടാറില്ല. ഇന്നത്തെ ക്ലാസ്സിൽ ബിഗിനേഴ്സിനും അല്ലാത്തവർക്കും ഒക്കെ പ്രയോജനം ചെയ്യുന്ന കുറച്ച് neck ഫിനിഷിംഗ് ടിപ്സും ട്രിക്സും ഒക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും ഇപ്പോൾ ലൈനിങ് വെച്ചിട്ട് neck സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു ടിപ്പായിരിക്കും ഇത്. നമ്മൾ ലൈനിങ്ങിൽ ആദ്യം neck വൈഡും neck ലെങ്ത്തും എടുത്തിട്ട് മാർക്ക് ചെയ്യില്ലേ neck neck മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, കട്ട് ചെയ്യുകയാണ് പൊതുവെ ചെയ്യാറുള്ളത് അല്ലേ. പക്ഷേ നമ്മൾ ഇതിൽ നമ്മൾ neck വൈഡ് എടുക്കുമ്പോൾ നമ്മുടെ neck wide actual neck wide ഞാനിപ്പോൾ രണ്ടര ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത് മൂന്നിലാണ്. ഇതിപ്പോൾ ലൈനിങ് ക്ലോത്തിലാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ neck ലെങ്ത് സിക്സ് ആണെന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ച് കൂട്ടിയിട്ട് സിക്സ് ആൻഡ് ഹാഫിലാണ് സ്ക്വയർ വരച്ചിട്ട് ഞാനിപ്പോൾ ഷേപ്പ് വരച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പ് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എപ്പോഴും എടുക്കുന്ന അളവിൽ നിന്നും ഹാഫ് ഇഞ്ച് neck വൈഡാണെങ്കിലും neck ലെങ്ത് ആണെങ്കിലും കൂടുതൽ എടുക്കണം. അതിനുശേഷം ഞാനിത് തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ മേലെ കൂടെ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ ലൈനിങ് കട്ടിയില്ലാത്തതായതുകൊണ്ട് നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ തെളിയുന്നുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചൊന്ന് മടക്കിയിട്ട് ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ആ വര അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കറക്റ്റിന് നമ്മൾ neck വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ യഥാർത്ഥ പീസ് അടിയിൽ വെച്ചിട്ട്, അതായത് നല്ല റൈറ്റും റൈറ്റും കൂടെ ചേർത്ത് വെച്ചിട്ട്, നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഈ വരച്ചതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, അതായത് നമ്മളിത് കട്ട് ചെയ്യാത്തത് കൊണ്ട് ഇങ്ങനെ മലർന്നു പോകും എന്നുള്ള പേടി വേണ്ട. കറക്റ്റിന് തന്നെ നമുക്ക് ഇരിക്കുകയും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് രണ്ടും കൂടെ ചേർത്തിട്ട് സെൻറ്ററിൽ കൂടെ കൊടുക്കാം. കൊടുത്തില്ലെങ്കിലും ഒന്നുമില്ല. ഇച്ചിരി ഷിഫോൺ ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിൽ ഒരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ നിന്ന് അനങ്ങത്തില്ല. അപ്പോൾ ഈ മേളിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് മേലെ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരെ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഒരേ അളവിന് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു neck വൈഡ് ആവുന്നുണ്ട് എന്നുള്ള ഒരു പ്രശ്നം പിന്നെ ഉണ്ടാവത്തില്ല. ഇങ്ങനെ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു മെത്തേഡ് ഹെൽപ്പ് ഹെൽപ്ഫുള്ളാവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ട്രിക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ neck പ്രസ് ചെയ്തടിക്കുന്നതാണ്. അതായത് നമ്മളിങ്ങനെ ഞാനിപ്പോൾ പ്രസ് ചെയ്ത് neck സ്റ്റിച്ച് ചെയ്തിട്ടില്ല, പക്ഷേ neck ഫിനിഷിങ്ങിൽ തന്നെ ഉണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയാവോ? അതായത് നമ്മൾ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് ലൈനിങ്ങിലേക്കായിരിക്കും. ഈ ലൈനിങ്ങിലേക്ക് പ്രസ് ചെയ്തതിന് ശേഷം നല്ലൊരു അയണിങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു neck അവിടെ നിന്ന് അങ്ങോട്ട് മാറുകയോ ഒന്നുമില്ലായിരിക്കും. പക്ഷെ നല്ല ഇൻവിസിബിൾ ആയിട്ടുള്ള neck കിട്ടുകയും ചെയ്യും, നല്ല ക്ലാസ് ലുക്കിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് വന്നിരിക്കുന്നത് ബാക്കിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ ആ ഒരു സ്റ്റിച്ച് കാണുന്നതിനേക്കാളും ഇൻവിസിബിൾ സ്റ്റിച്ചാണ് ഇപ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ ക്യാൻവാസ് അയൺ ചെയ്യുന്ന ടൈമിൽ കറക്റ്റ് ഷേപ്പിൽ കിട്ടിയെടുക്കാൻ ഒരിച്ചിരി ടാസ്ക് ആയിരിക്കും അല്ലേ? അതായത് ബിഗിനേഴ്സിന് പ്രത്യേകിച്ചും അത് എപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ജോലി തന്നെ ആയിരിക്കും. അതായത് വൈഡായി പോവാണ്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് ഒട്ടിച്ച് വെക്കണം. അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്പാണ് നമ്മൾ ഇനി അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ neck വൈഡും neck ലെങ്ത്തും ഒക്കെ മാർക്ക് ചെയ്യുമ്പോൾ നോർമലി നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക കറക്റ്റിന്. neck വൈഡും neck ലെങ്ത്തും ഒക്കെ നമ്മളെപ്പോഴും ക്യാൻവാസിൽ കട്ട് ചെയ്യുന്ന അതേ അളവിന് മാർക്ക് ചെയ്ത് കൊടുക്കുക മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിനുശേഷം അപ്പം നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്തതിന് ശേഷം, അതായത് ഇങ്ങോട്ട് മടക്കി വെച്ചിട്ട് നല്ലതുപോലെ അതിൻ്റെ മേലെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ കൊടുക്കുക. കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു മാർക്ക് നമുക്കിവിടെ കാണാൻ പറ്റും. ആ ഒരു അളവിന് നമ്മളിതിങ്ങനെ മാർക്കിംഗ് ചോക്ക് വെച്ച് തന്നെ വരച്ചു കൊടുക്കുക. ഇതിപ്പം വരച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പുറവും അതുപോലെ തന്നെ അളവെടുത്തിട്ട് വരച്ചാലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് അതിനെ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മാർക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് വരച്ചെടുക്കാം. അപ്പം നമ്മളിങ്ങനെ വരച്ചെടുത്തു. ഇതിനി കട്ട് ചെയ്യേണ്ട നമുക്ക് ആവശ്യമില്ല. അതിനുശേഷം നമ്മളൊരു ഒന്ന് ഒന്നേകാലിഞ്ച് വീതിയിൽ ബാ ബാക്കിയുള്ള പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പീസാണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. നമ്മളിനി എന്ത് ചെയ്യണം, ഇതൊരു ക്ലോത്തിലേക്ക് നമ്മൾ അയൺ ചെയ്ത് പിടിപ്പിക്കുക. നമ്മൾ കട്ടൊന്നും ചെയ്യാണ്ട് ഡയറക്റ്റായിട്ട് അയൺ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഇത് നേരെ അയൺ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാമെന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ആ ഒരു വൈഡ് അങ്ങോട്ട് മാറിപ്പോയോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിപ്പോയോ ഒന്നൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അതിൻ്റെ മേലെ കൂടെ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് വരച്ചതിൻ്റെ മേലെ കൂടെ കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഈസി ആയിട്ട് നമുക്ക് neck റെഡിയായി കിട്ടും. അപ്പോൾ ബാക്കിയുള്ള പ്രോസസ്സൊക്കെ നമ്മുടെ സെയിം അതുപോലെ തന്നെയാണ്. അതായത് ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൻ്റെ പോർഷനിൽ നല്ലതുപോലെ കട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കുർത്തീസിനൊക്കെ യൂസ് ചെയ്യുന്നത് അധികം കട്ടിയില്ലാത്ത ക്യാൻവാസ് ആയിരിക്കില്ലേ, അതുകൊണ്ട് നമുക്കിത് തിരിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ മടങ്ങി കിട്ടുകയും ചെയ്യും. ഫിനിഷിങ്ങിൽ വൈഡൊന്നും ആവാണ്ട് ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവർക്കും ഒരുപാട് പ്രയോജനം ചെയ്യും. ബിഗിനേഴ്സിന് മാത്രമല്ല, നമ്മുടെ ഒരുപാട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കും യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് കുർത്തീസിനൊക്കെ ക്ലാസ് ലുക്ക് കിട്ടാൻ പ്രധാനമായി ഉപയോഗിക്കുന്നതാണ് ലേസ്.
ഓരോ ഡ്രസ്സിനും മാച്ചായിട്ടുള്ള ലേസാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ലേസ് ഉപയോഗിക്കുമ്പോൾ, അതും കേർവ് ഷേപ്പിലൊക്കെ ലേസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ആദ്യമേ തന്നെ ഈ ലേസ് കറക്റ്റിന് ഇത് ഇവിടെ വെക്കുന്നതാണെങ്കിൽ ആ ഒരു കേർവ് ഭാഗത്തൊക്കെ ചുളിവ് വരാനും വലിഞ്ഞു നിൽക്കാനും വളഞ്ഞു നിൽക്കാനും ഒക്കെ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ മിഷ്യൻ്റെ മേലെ ജസ്റ്റ് നൂലൊന്നും ഇടണ്ട, വെറുതെ വെച്ചിട്ട് ബാക്കിലിങ്ങനെ കൈ കൊടുത്തതിന് ശേഷം ആ ഒരു ലേസ്, നമ്മൾ ഏത് ലേസാണോ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെ വെറുതെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം, അതായത് കട്ടിയുള്ള ലേസസ് ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അതിൻ്റെ മേലെ കൂടെ വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്കിലിങ്ങനെ കൈ വെച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തിന്നായിട്ടുള്ള ലേസാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗം കേർവ് ഭാഗങ്ങളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ലേസ് നല്ല ഫിനിഷിങ്ങിൽ പെർഫെക്റ്റായിട്ട് അവിടെ ഫിറ്റാവുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ കണ്ടില്ലേ, ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ട് കറക്റ്റ് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി, നമ്മുടെ ലേസ് കറക്റ്റായിട്ട് അവിടെ ഫിറ്റായി കിട്ടും. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ടിപ്സും ട്രിക്സും ഒക്കെ. എല്ലാവർക്കും പ്രയോജനമായി എന്ന് വിചാരിക്കുന്നു. ബിഗിനേഴ്സിന് മാത്രമല്ല, നമ്മുടെ നോർമലി സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കും എല്ലാം പ്രയോജനപ്പെടുന്ന ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.